ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനാകെ സങ്കടപ്പെട്ട് ആ വീട്ടിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുക സോഫയിൽ, ഓരോന്ന് ആലോചിച്ചുകൊണ്ട് തൻ്റെ മോനെ ജയിലിലാക്കിയവരെ കുറിച്ചും അവരെ എങ്ങനെ കൊല്ലണമെന്നൊക്കെ. അപ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം. കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടതും പ്രകാശൻ എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. വാതിൽ തുറന്നതും മൂങ്ങ. ഓ, നിങ്ങളോ? അതേടാ, ഞാൻ തന്നെയാ. എന്താ എനിക്കിവിടേക്ക് വരാൻ പാടില്ലേ എന്നും പ്രകാശൻ ചോദിക്കുകയാണ്. സോറി, മൂങ്ങ ചോദിക്കുകയാണ്. അത് കേട്ടതും നിങ്ങൾക്ക് വരാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞൊന്നുമില്ലല്ലോ, നിങ്ങളല്ലേ വരാത്തത്, നിങ്ങളല്ലേ ഇവിടെ നിന്ന് സന്തോഷത്തിന് ഇറങ്ങിപ്പോയത്, പിന്നെ എന്തിനാ എന്നോട് അങ്ങനെ ചോദിക്കുന്നേ? അത് കേട്ടതും അല്ലടാ, ഞാൻ ചില കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടി വന്നതാ മോനെ. എനിക്ക് നല്ല സങ്കടമുണ്ട്. ഞാനും അവനെ ജയിലിൽ പോയി കണ്ടായിരുന്നു. പാവം, അവൻ്റെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് സങ്കടം വരുക. അത് കേട്ടതും പ്രകാശൻ മൂങ്ങയെ ഒന്ന് നോക്കി. ഈ സമയം അതേടാ മോനെ, ഞാൻ നിങ്ങളോടൊക്കെ എങ്ങനെ പെരുമാറി എന്തിനാ? നിങ്ങളിൽ നിന്നും ഞാൻ അകന്നു പോയത് എന്തിനാ? അതൊക്കെ നിനക്കറിയോടാ? നീയും അവനും ഒന്ന് നന്നാവട്ടെ എന്ന് കരുതിയാ ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ എൻ്റെ പ്രതീക്ഷയൊക്കെ വീണ്ടും തകർന്നു. എന്നാ ഇന്ന് എൻ്റെ കൊച്ചുമോനെ ജയിലിലാക്കിയവരോട് എനിക്കും നല്ല ദേഷ്യമുണ്ട്. അവരോട് എനിക്കും നല്ല നല്ല ദേഷ്യമുണ്ട്. അവരെ വെറുതെ വിടരുതാടാ മോനെ എന്നും പറയാ. അത് കേട്ടതും അമ്മ ഈ പറയുന്ന മുഴുവനും സത്യമാണോ? അമ്മയ്ക്ക് കല്യാണിയോടും കിരണിനോടും ദേഷ്യമുണ്ടോ? കല്യാണിയോടും കിരണിനോടും മാത്രമല്ലടാ, ദീപയോടും പിന്നെ കാർത്തികയോടും ലക്ഷ്മിയോടും ഒക്കെയുണ്ട് എന്നും പറയുക. അത് കേട്ടതും ഹോ, സമാധാനായി. അമ്മ ഒന്ന് വന്നല്ലോ, ഞങ്ങളെ അന്വേഷിച്ച് വന്നല്ലോ, മതി, ഇത്രയും മതി. ഇതായിരുന്നു എൻ്റെ മനസ്സിലെ ആഗ്രഹം. അമ്മ ഇവിടെ വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടമ്മേ. ഇനി അമ്മയ്ക്ക് എൻ്റെ മോൻ ജയിലിലായതിന് സങ്കടമുണ്ടെങ്കിൽ അമ്മയുടെ കൊച്ചുമോനെ ജയിലിലാക്കിയവരോട് പ്രതികാരം ചെയ്യണ്ടേ? അതേടാ മോനെ, ചെയ്യണം, പ്രതികാരം ചെയ്യണം. എന്താ ഞാൻ ചെയ്യേണ്ടത്? നീ പറ. ഞാൻ എന്തു പറഞ്ഞാലും അമ്മ ചെയ്യോ? പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റുമോടാ? എൻ്റെ കൊച്ചുമോനെയാ ഞാൻ ജീവന് തുല്യം സ്നേഹിച്ച എൻ്റെ പ്രാണനെയാ അവർ ജയിലിലാക്കിയത്. എൻ്റെ മോനെ ഇന്ന് കോടതിയിൽ വെച്ച് എല്ലാവരും കൂടെ കരഞ്ഞ് കരയിപ്പിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. എൻ്റെ മോൻ്റെ നിഷ്കളങ്കമായ മുഖം അതെൻ്റെ മനസ്സിൽ നിന്നും പോകുന്നില്ലടാ. അതുകൊണ്ട് നീ പറ, നീ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും. എന്നാ ഞാൻ പറയുന്ന സമയത്ത് അമ്മ കല്യാണിയെ കൊണ്ടുവരാൻ പറ്റുമോ? അവളെ കൊല്ലണം. ആദ്യം അവളോട് കുറച്ചു നേരം സംസാരിച്ചിരിക്കണം. അതിന് ശേഷം അവളെ ഞാനൊരു കയറും തുമ്പത്തിട്ട് കെട്ടിത്തൂക്കും. അവളെ കൊല്ലണം അമ്മേ, കൊല്ലണം. അത് കേട്ടത് മൂങ്ങ മനസ്സിലാലോചിച്ചു. എൻ്റെ കുഞ്ഞിൻ്റെ രോമത്തിൽ പോലും തൊടാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ലടാ. എൻ്റെ കല്യാണി മോളൊരു പാവാ. ഇന്ന് നിന്നെ കൊല്ലാനാ ഞാനിവിടെ വന്നിരിക്കുന്നേ എന്ന് മൂങ്ങ മനസ്സിലാലോചിക്കുക. അമ്മ എന്താ അമ്മ ആലോചിക്കുന്നേ? അല്ല, കല്യാണി ഞാൻ വിളിച്ചാലൊക്കെ വരും, എവിടെ വിളിച്ചാലും വരും. എന്നാൽ പിന്നെ അമ്മ ഒരു കാര്യം ചെയ്, അവളെ ഇങ്ങോട്ട് വരുത്തിക്കും. ഇവിടെ അവൾ വന്നു കഴിയുമ്പോൾ അവളോട് ഞാൻ കുറച്ച് നേരം സംസാരിച്ചിരിക്കാം. എൻ്റെ മോനെ ഇറക്കണമെന്നും പറഞ്ഞ് അവളോട് ഞാൻ കുറച്ച് നേരം സംസാരിക്കാം. നല്ലവനായതുപോലെ സംസാരിച്ച് സംസാരിച്ച് അവസാനം ഞാൻ അവളുടെ കഴുത്തങ്ങ് അറക്കാം. എൻ്റെയും എന്റെ മോൻ്റെയും അമ്മയുടെയൊക്കെ ജീവിതം ഈ അവസ്ഥയിലാക്കിയവളോട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവുമായ മധുര പ്രതികാരം അതിങ്ങനെയായിരിക്കണം എന്നും പ്രകാശൻ. അത് കേട്ടതും, എടാ മഹാഭാവി, ആ പാവം പെൺകൊച്ച് നിന്നോട് എന്ത് തെറ്റാടാ ചെയ്തത്? നിന്നെ സ്നേഹിച്ചു, അച്ഛൻ എന്ന നിലയ്ക്ക് നിന്നെ അവൾ ഒരുപാട് സ്നേഹിച്ചു. അതുമാത്രം ആ കൊച്ച് ചെയ്ത തെറ്റ്. അതിന് നീ അവൾക്ക് കൊടുക്കുന്ന ശിക്ഷയാണോടാ? ഇല്ലടാ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്നെ കൊന്നിട്ടേ നിനക്ക് അവളെ തൊടാൻ പറ്റൂ. ഹോ എന്നും ആലോചിക്കാൻ മോങ്ങ. അമ്മ എന്താ ആലോചിക്കുന്നേ? ആ ശരി മോനെ, ഞാൻ അവളോട് പറയാം ഇങ്ങോട്ടേക്ക് വരാൻ. അതുകൊണ്ട് മോൻ അവളെ ഇവിടെ വെച്ച് കൊന്നോ, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. എന്റെ കൺമുന്നിൽ കിടന്ന കല്യാണി പെടഞ്ഞു മരിക്കുന്നത് എനിക്ക് കാണണം. അതെ അമ്മേ, നമ്മുടെയൊക്കെ കഷ്ടകാലം തുടങ്ങിയത് കല്യാണി ഉയരങ്ങളിലേക്ക് എത്തിയപ്പോൾ മുതലാ. കല്യാണി ആ കിരണിനെ കല്യാണം കഴിച്ചപ്പോൾ മുതലാ. അതുപോലെ തന്നെ ദേ നമ്മുടെ ജീവിതം മാറി മറിയണമെങ്കിൽ ആ കല്യാണി മരിക്കണം. ചിലപ്പോൾ അത് കഴിയുമ്പോൾ എനിക്ക് തൂക്കുകയറ് കിട്ടുമായിരിക്കും, എന്നെ കോടതി തൂക്കിക്കൊല്ലാൻ വിധിക്കുമായിരിക്കും, ഇല്ലെങ്കിൽ ജീവപര്യന്തം ജയിലിലിടുമായിരിക്കും. എന്നാലും എനിക്ക് പ്രശ്നമില്ല. എന്റെ മോൻ പുറത്ത് സന്തോഷത്തോടെ ജീവിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ തകരുന്നത് പോലെ അവരും തകരണം. എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ അമ്മേ. അതിനമ്മ എന്റെ കൂടെ നിന്നാലേ എനിക്ക് സന്തോഷം ഉണ്ടാവൂ. അപ്പോൾ അമ്മയ്ക്ക് ഞങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്നു അല്ലേ? അത് പിന്നെ ഇല്ലാതിരിക്കൂടാ മോനെ, നിങ്ങളല്ലേ എന്റെ എല്ലാം. അങ്ങനെയുള്ളപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ കല്യാണി തേടി പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അമ്മയ്ക്ക് ജീവിക്കാൻ ഒരിടം ഇല്ലാതെ ആയപ്പോൾ, അന്തി ഉറങ്ങാൻ ഒരു സ്ഥലം ഇല്ലാതെ ആയപ്പോൾ അമ്മ ഒന്ന് മാറി കാണിച്ചതാ. അല്ലാതെ എനിക്ക് അവളോട് വലിയ സ്നേഹവും സിമ്പതിയൊന്നും ഇല്ല മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ അഭിനയിക്കുക. എന്നാ പിന്നെ അമ്മ ഒരു കാര്യം ചെയ്യ്, ഇന്നൊരു ദിവസം അമ്മ ഇവിടെ നിൽക്കാമോ? ഇവിടെ നിന്ന് അമ്മ എനിക്ക് കുറച്ച് ഭക്ഷണം ഉണ്ടാക്കി തരുമോ? അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് കുറേ നാളായമ്മേ. അതിനെന്താടാ, അതിനെന്താ, ഞാൻ ഉണ്ടാക്കി തരാം. നിനക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഈ അമ്മ ഉണ്ടാക്കി തരാടാ എന്നും പ്രകാശൻ മൂങ്ങയുടെ കണ്ണുകളിലേക്ക് നോക്കുക. എന്റെ അമ്മയുടെ സ്നേഹം, എന്റെ അമ്മയുടെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം, അത് കഴിക്കാൻ എനിക്ക് കൊതിയാവുക. എന്തുണ്ടാക്കിയാലും ഞാൻ കഴിക്കും അമ്മേ, അമ്മ എന്തുണ്ടാക്കിയാലും ഞാൻ കഴിക്കും എന്നും പറയണം. അപ്പം മൂങ്ങ എന്നാ ശരി മോനെ എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് പോകുക. പോകും വഴിയൊക്കെ ആലോചിക്കുകയാണ്, എന്റെ കല്യാണി മോളെയും കിരൺ മോനെയും ഒന്ന് തൊടാൻ പോലും ഞാൻ സമ്മതിക്കില്ല. അവർക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാ നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ പ്രകാശ. പ്രസവിച്ച ആള് തന്നെ കൊല്ലുകയും ചെയ്യും ഉറപ്പായിട്ടും. മക്കള് ഭൂമിക്ക് ശാപമായ ആ മക്കളെ ഇല്ലാതാക്കാനും ഏതൊരമ്മയ്ക്കും അനുവാദമുണ്ട്, അവകാശമുണ്ട്. അത് ഞാനും ചെയ്യും. ഞാനാ നിനക്ക് ജന്മം നൽകിയത്, ഞാൻ തന്നെ നിന്നെ കൊല്ലുകയും ചെയ്യും എന്നും ആലോചിച്ചുകൊണ്ട് മൂങ്ങ അടുക്കളയിലേക്ക് പോവുകയാണ്. ഈ സമയം പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശൻ ജയിലില്ല. അപ്പോഴേക്കും വിക്രമെത്തി. വിക്രമെത്തിയതും നമ്മുടെ പ്രകാശൻ, എടാ മോനെ എന്താടാ നിനക്ക്, നിന്നെ അവർ തല്ലിയോ, ഒരുപാട് ഉപദ്രവിച്ചോ?
അച്ഛാ, ഇത് ജയിലല്ലേ, ഇവിടെ പോലീസുകാരെ ഉപദ്രവിക്കാതെ പിന്നെ കെട്ടിപ്പിടിച്ച് സ്നേഹിക്കൊന്നുമില്ലല്ലോ എന്നും പറയാ. എടാ മോനെ, നീ വിഷമിക്കണ്ടടാ, എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്. ദേ നിനക്കറിയോ, നിന്റെ അമ്മുമ്മ നിന്നെ കാണാൻ വന്നോ? ആ വന്നായിരുന്നു, എന്നെ ഒരുപാട് ശപിച്ചിട്ടാ പോയത്. എടാ നീ അതൊന്നും കാര്യമാക്കി എടുക്കണ്ടടാ, അതൊക്കെ അമ്മുമ്മയ്ക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടാ അങ്ങനെയൊക്കെ ശപിച്ചത്, അല്ലാതെ നിന്നോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ല. ഒന്ന് പോച്ചാ, അമ്മുമ്മ എന്നെ ഒരുപാട് വഴക്കു പറഞ്ഞു, ഒരുപാട് ശപിച്ചു, എന്നെ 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 തൂക്കിക്കൊന്നാലും കുഴപ്പമില്ലെന്നാ അവർ പറഞ്ഞത്. എടാ അതൊക്കെ വെറും വാക്കാടാ, നീ നന്നാവാൻ വേണ്ടിയാ അമ്മുമ്മ നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ലാതെ നിന്നോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നും അല്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ അവിടെ ഇങ്ങനെ നിൽക്കുക. അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? എടാ ഇന്ന് അമ്മ വീട്ടിൽ വന്നായിരുന്നു എന്നെ കാണാൻ, എന്നിട്ട് എന്നോട് കുറേ നേരം സംസാരിച്ചു. എടാ അമ്മയ്ക്ക് കല്യാണിയോടും കിരണിനോടും സ്നേഹമൊന്നും അല്ലടാ, അവരോട് ദേഷ്യമാ, തീർത്താ തീരാത്ത ദേഷ്യം. നമ്മളെ നന്നാക്കാൻ വേണ്ടിയാ അവരോടൊപ്പം നിൽക്കുന്നത് പോലെ അഭിനയിച്ചത്. പക്ഷെ അമ്മ ഇന്ന് വീട്ടിൽ വന്നിട്ട് എന്നോടൊപ്പം നിൽക്കാന്ന് പറഞ്ഞു, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. സത്യമാണോ അച്ഛാ? സത്യമാണോ? അച്ഛൻ പറയുന്ന മുഴുവനും സത്യമാണോ? എടാ സത്യം, പാലും വെള്ളം പോലെ സത്യം. അമ്മയുടെ വരവ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ തല്ലാനോ കൊല്ലാനോ വരുമായിരിക്കുമെന്ന്. അമ്മയല്ലേ, എനിക്ക് ആ അമ്മയെ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ട് അമ്മ എന്ത് ചെയ്താലും ഞാനതൊക്കെ നിന്ന് കൊള്ളൂടാ. പക്ഷേ അമ്മയുടെ ഇന്നത്തെ വരവും അമ്മയുടെ സംസാരമൊക്കെ കേട്ടപ്പോൾ എനിക്ക് ബോധ്യമായി നീ ജയിലിലായതിന് അമ്മയ്ക്ക് ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ അമ്മ നിനക്കെതിരെ സാക്ഷി പറഞ്ഞതൊക്കെ ആ കല്യാണി പറയിപ്പിച്ചതാ. ആ എന്തായാലും ഞാനൊരു ലക്ഷ്യത്തിലാ മോനെ, അമ്മ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിന്നെ ജയിലിലാക്കിയവരെ തീർക്കാൻ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ 2-3 ദിവസം അവിടെ നിന്നിട്ട് അമ്മയുടെ കയ്യിൽ ഞാൻ കുറച്ച് പലഹാരങ്ങൾ കൊടുത്തു വിടും. ആ പലഹാരത്തിനുള്ളിൽ വിഷമുണ്ടാവും. അത് കഴിച്ച് കല്യാണി മാത്രമല്ല ദീപയും കിരണും എല്ലാവരും നമ്മളെ തകർത്ത എല്ലാവരും തീരണം. അതിനുശേഷം ഈ പ്രകാശൻ നിന്റെ അടുത്തേക്ക് വരും. അന്നേരം നമുക്ക് ഒരുമിച്ച് ഇവിടെ ഇരിക്കാടാ. എന്തിനാ നമ്മളെ തകർത്തവരുടെ മുൻപിൽ നമ്മൾ തലതാഴ്ത്തി നിൽക്കുന്നത്? ഞാനത് ചെയ്യും. അമ്മ പോലും അറിയാതെ അമ്മ കൊണ്ടുപോകുന്ന പലഹാരത്തിൽ ഞാൻ വിഷം കലർത്തും. എന്നിട്ട് ആദ്യം അത് ആ കല്യാണിയെ കൊണ്ട് തീറ്റിക്കാൻ ഞാൻ അമ്മയോട് പറയും. അങ്ങനെ അമ്മ കല്യാണിയെ ആദ്യം തീറ്റിക്കും. അതിനുശേഷം ആ കല്ലുമോൻ, അത് കഴിഞ്ഞ് ദീപ, ദീപയുടെ പിന്നാലെ കിരൺ, പിന്നെ താര, ആ വീട്ടിലിരിക്കുന്ന ഓരോരുത്തരും, പിന്നീട് കാർത്തികയാണ് എന്റെ ലക്ഷ്യം. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഞാൻ തകർക്കും. തകർക്കൂടാ മോനെ, ഞാൻ തകർക്കും. നീ ധൈര്യമായിട്ടിരിക്കടാ. നിന്നെ ഈ അവസ്ഥയിലാക്കിയവരെ ഈ അവസ്ഥയിൽ തന്നെ എത്തിക്കാനായിട്ട് ദൈവം നമുക്ക് തന്നൊരവസരമാണ്. ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും നല്ലവർക്ക് കാലം ഉണ്ടാവില്ല. ഇന്ന് നമുക്കാണ് കാലം. നമ്മുടെ തകർച്ച. വെറുതെ ഇരുന്ന് നമ്മളെ വലിയ നിലയിലാക്കിയിട്ട് അവസാനം മുകളിൽ നിന്നും താഴേക്ക് തള്ളിയിട്ടതാണ് ആ കാർത്തിക. അവളെ നീ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. നമ്മളെ എന്തൊക്കെ പറഞ്ഞ് മോഹിപ്പിച്ചതാ അവള്. അവസാനം അവൾ ചെയ്ത എല്ലാ പ്രവൃത്തിയും നമുക്ക് തിരിച്ചടിയായില്ലേ. അതുകൊണ്ട് തന്നെ അവളെയും കൊല്ലണം.
ഓരോരുത്തരോരോരുത്തരായിട്ട് മരിച്ചു വീഴുവടാ എന്റെ മുൻപിൽ. ഇനി ഞാൻ നിന്റെ അടുത്ത് വരുമ്പോൾ നല്ല സന്തോഷ വാർത്തയുമായിട്ടായിരിക്കും വരുന്നത്. നിന്നെ ജയിലിലാക്കിയവർ തീർന്നു. ഇനി കോടതിയുമില്ല, കേസുമില്ല, മൊഴിയുമില്ല, സാക്ഷിയുമില്ല. എല്ലാവരും തീർന്ന സ്ഥിതിക്ക് കോടതി നിന്നെ വെറുതെ വിടുകയും ചെയ്യും. പിന്നെ അവരെയൊക്കെ കൊന്നതിന്റെ പേരിൽ ഞാൻ അകത്താകുകയും ചെയ്യും. എനിക്കതിലൊരു കുഴപ്പമില്ലടാ. എത്രയാ അറ്റാക്ക് വന്നു. ഇനിയിപ്പോൾ അടുത്ത അറ്റാക്കിൽ ഞാനങ്ങ് തീരണമെങ്കിൽ തീർന്നോട്ടെ. എന്നാലും എന്റെ മോന് ഈ ലോകത്തൊരു ശല്യവും ഉണ്ടാക്കാതെ ഞാൻ പോകുള്ളൂ. അവരെയൊക്കെ കൊന്നിട്ടേ ഞാൻ പോകുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ, നീ ധൈര്യമായിട്ടിരിക്കടാ അച്ഛാ, എനിക്കും അമ്മമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം കഴിക്കാൻ കൊതിയാവുന്ന അച്ഛാ. അത് കേട്ടതും എന്നാ ചെയ്യാനടാ മോനെ, ഈ ജയിലിൽ അതിനൊന്നും അവർ സമ്മതിക്കില്ലല്ലോ. ഇവിടെ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടല്ലോ മോനെ. ഉണ്ടച്ചാ, പക്ഷെ എന്നാലും അമ്മമ്മയുടെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ കൊതിയാവും അച്ഛാ. സാരമില്ലടാ, എന്തായാലും അതിനൊരവസരം നമുക്ക് ഉണ്ടാക്കാം. പരോളിന് നീ പുറത്തിറങ്ങുമല്ലോ, അന്നേരം അമ്മയോട് പറഞ്ഞ് ഇഷ്ടം പോലെ ഭക്ഷണം നമുക്ക് ഉണ്ടാക്കി കഴിക്കാം എന്നൊക്കെ പറയാം. അമ്മയെ കൂടെ നിർത്ത്, അതായിരിക്കില്ലേ ശരി. ഹാ എടാ, നീ എന്തറിഞ്ഞിട്ടാടാ അങ്ങനെ പറയുന്നേ? എടാ, നിന്റെ അമ്മമ്മയെ ഞാൻ കൂടെ നിർത്തിയ അമ്മമ്മയ്ക്ക് ഞാൻ എങ്ങനെ ചെലവിന് കൊടുക്കും? എനിക്ക് നല്ലൊരു ജോലിയുണ്ടോ? അവരുടെ മരുന്നൊക്കെ ഞാൻ എങ്ങനെ മേടിച്ചു കൊടുക്കും? അവരിപ്പോൾ സായാഹ്നത്തിൽ കഴിയുമല്ലേ, അവിടെ അവർ സന്തോഷമായിട്ടാണ് കഴിയുന്നത്. അവിടെ കഴിഞ്ഞോട്ടെ, ഇടയ്ക്കൊക്കെ നമ്മുടെ അടുത്ത് വന്ന് നിന്നാൽ മതി. അല്ലാതെ ഇങ്ങനെ എപ്പോഴും കൊണ്ടുവന്ന് നിർത്താനൊന്നും എനിക്ക് പറ്റില്ല മോനെ എന്നൊക്കെ പറയാം. എന്നാൽ പിന്നെ അച്ഛന്റെ ഇഷ്ടം പോലെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കും. അപ്പോൾ പ്രകാശം പോവുകയാണ്. പ്രകാശം പോയി കഴിഞ്ഞു പിന്നീട് മൂങ്ങയാണ് കാണിക്കുന്നത്. അപ്പോൾ വിക്രവും ഓരോന്ന് ആലോചിക്കുക. എടി കല്യാണി, എന്റെ അമ്മുമ്മയും എന്റെ കൂടെ ഉണ്ടടി. ഇത്രയും നാളും എന്നെ തളർത്തിയത് എന്റെ അമ്മുമ്മ എന്റെ കൂടെ ഇല്ല എന്നുള്ളതായിരുന്നു. എന്നാൽ ഇനി നിന്നെ സ്നേഹം അഭിനയിച്ച് എന്റെ അമ്മമ്മ കൊല്ലും, അതിലെനിക്ക് സന്തോഷമാടി സന്തോഷം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കണം. അപ്പം മൂങ്ങയാണെങ്കിൽ മീൻകറി, മീൻ വറ്റിച്ചതും മീൻ വറുത്തതും മീൻ മുളകിട്ടതും ഒക്കെ ഉണ്ടാക്കി വെക്കുക. അപ്പോഴേക്കും പ്രകാശം വന്നു. ആഹാ അമ്മ തുടങ്ങിയോ? ഹോ എന്റെ അമ്മേ, മണം അവിടം വരെ വരുക. എന്ത് നല്ല മണമാ. അമ്മ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ മണം കൊണ്ട് തന്നെ നമ്മുടെ വിശപ്പ് കൂടും. ആ എന്നാലേ ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. അപ്പം മൂങ്ങ ഇടങ്ങണ്ണിട്ട് പ്രകാശനെ തുറച്ച് നോക്കുക. നോക്കട മോനെ, ടേസ്റ്റ് നോക്ക്. അപ്പം പ്രകാശം രുചിച്ച് നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടമ്മേ. ഓ എത്ര നാളായി ഇതുപോലെ രുചിയുള്ള ഭക്ഷണം കഴിച്ചിട്ട്, ഒരു പപ്പടം ഇങ്ങനെ എന്നും പറഞ്ഞ് പ്രകാശം പപ്പടം മേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. എന്നാലും അമ്മേ, ഞാൻ വിക്രത്തെ പോയി കണ്ടിരുന്നു. അമ്മ ഇവിടെ വന്നതും അമ്മ എന്നോട് പറഞ്ഞതൊക്കെ ഞാൻ വിക്രത്തോട് പറഞ്ഞു. ആ അവൻ പറയാ അമ്മമ്മയെ എന്നും കൂടെ നിർത്താൻ. അത് കേട്ടതും ഏയ് അത് വേണ്ടടാ മോനെ, ഞാനിവിടെ നിന്നാ കല്യാണിക്കും കിരണിനും ഒക്കെ സംശയവും. പിന്നെ കിരണിനെ വീട് അറിയാലോ, അതുകൊണ്ട് ചിലപ്പോൾ കിരൺ അടക്കം ഇങ്ങോട്ട് വന്നൊന്നും വരും. അതുകൊണ്ട് എന്തായാലും ദേ ആ ഞാൻ ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാം, മോന് ഭക്ഷണം ഉണ്ടാക്കി തരികയും ചെയ്യാം എന്നൊക്കെ മൂങ്ങ പറയാണ്. അത് കേട്ടതും പ്രകാശന് സന്തോഷമായി. ഈ സമയമാണെങ്കിൽ നമ്മുടെ പ്രകാശൻ അവിടെ ചെന്നിരിക്കാം. അമ്മ, ഞാൻ അവിടെ ചെന്നിരിക്കാം, അമ്മ എനിക്ക് ഭക്ഷണം കൊണ്ടു തരുമോ? പിന്നെ ഞാൻ കൊണ്ടുതരാം. അല്ല മോനെ, മീൻ വറ്റിച്ചത് വേണോ മീൻ കറി വേണോ? അമ്മേ ഇപ്പോൾ മീൻ കറിയും കൂട്ടി കഴിക്കാം, രാത്രി മീൻ വറ്റിച്ചതും കൂട്ടി കഴിക്കാം. അമ്മ എന്തുണ്ടാക്കിയാലും അതിനൊക്കെ ഒരു ടേസ്റ്റാ, പ്രത്യേക ടേസ്റ്റ് എന്നൊക്കെ പറയാണ്. ഈ സമയം ആ കല്യാണി, അവളെ കൊന്നാലേ എനിക്ക് സമാധാനമാകും അമ്മേ. അവളെ കൊന്നിട്ട് എനിക്ക് എൻ്റെ അമ്മയുടെ കൈ കൊണ്ട് വീണ്ടും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണം. എന്നിട്ടേ ഞാൻ ജയിലിലേക്ക് പോകും. അത് കേട്ടതും അതിനും വീണ്ടും എന്ത് തെറ്റാടാ ആ പാവം ചെയ്തത്, ആ പാവം കൊച്ച് നിന്നോട് എന്ത് തെറ്റാടാ ചെയ്തത് മഹാഭാവി എന്ന് ആലോചിച്ചുകൊണ്ട് മൂങ്ങ കരയുക. ഈ സമയം അമ്മ എന്തിനാ കരയുന്നേ? സന്തോഷം കൊണ്ടാ മോനെ, നിന്റെ സങ്കടം ഞാനിതുവരെ കണ്ടില്ലല്ലോ. പക്ഷേ അമ്മയ്ക്ക് അറിയായിരുന്നു നീ എപ്പോഴെങ്കിലും അമ്മയുടെ അടുത്തേക്ക്, അമ്മ സോറി, നീ എപ്പോഴെങ്കിലും ഒന്ന് മാറുമെന്ന്. ഇന്ന് നീ മാറിയില്ല, സാരമില്ല. എന്നാലും നമ്മുടെ എൻ്റെ മോനെ, എൻ്റെ കൊച്ചുമോനെ ജയിലിലാക്കിയവരോട് എനിക്ക് പ്രതികാരം ചെയ്യണം മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പ്രകാശൻ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ പോയി ഇരിക്കുക. അപ്പോഴേക്കും മൂങ്ങ, എടാ നിനക്കിന്നെല്ലാം ഞാൻ വിളമ്പിത്തരും, എല്ലാം അവസാനം ഒരമ്മയുടെ കടമ ഈ അമ്മ ചെയ്യും. ദുഷ്ടരായ മക്കളോട് അമ്മമാർ ചെയ്യുന്നത് എന്താണോ അത് ഈ അമ്മയും ചെയ്യോടാ എന്നും ആലോചിച്ചുകൊണ്ട് മൂങ്ങ എല്ലാ കറികളും ഭക്ഷണമൊക്കെ ടേബിളിൻ്റെ പുറത്തുകൊണ്ട് വെക്കുക. ഈ സമയം പ്രകാശൻ അതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ അമ്മേ, അമ്മ വാ, അമ്മ ഇരിക്ക്. ഏയ് വേണ്ടടാ മോനെ, ആദ്യം ഞാൻ നിനക്ക് വിളമ്പിത്തരാം, എന്നിട്ട് ഞാനും കഴിക്കാം എന്ന് മൂങ്ങ പറയുക. അത് കേട്ടതും ഏയ് അത് വേണ്ട, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് വിളമ്പി കഴിക്കാം, അമ്മ ഇവിടെ ഇരിക്കേ. അപ്പോൾ നമ്മുടെ മൂങ്ങ അവിടെ ഇരുന്നു. എന്നിട്ട് ഭക്ഷണമൊക്കെ വിളമ്പിയെടുക്കുക. അപ്പോഴാണെങ്കിലോ പ്രകാശൻ മീൻ വറുത്തത് കടിച്ചു പറിക്കുക. ഒരുമാതിരി പ്രേതം കൂടുമ്പോൾ കടിച്ചു പറിക്കില്ലേ അതുപോലെ. അപ്പം മൂങ്ങ അത് നോക്കി നിൽക്കുക. തിന്നടാ തിന്ന്, ഇത് നിന്റെ അവസാനത്തെ തീറ്റയാ. എൻ്റെ കല്യാണി മോളെയും കിരൺ മോനെയും കൊല്ലാൻ നോക്കുന്ന നിന്നെ ഇനി ഞാൻ വെറുതെ വിടില്ലടാ എന്നും ആലോചിച്ചുകൊണ്ട് മൂങ്ങ തുറിച്ചു നോക്കുക. അമ്മ എന്താ അമ്മ എന്നെ ഇങ്ങനെ നോക്കുന്നേ? നിന്നെ കാണുമ്പോൾ എനിക്ക് ചിരി വരുവാടാ പ്രകാശ. ഒരുമാതിരി തീറ്റ കാണാത്ത ആൾക്കാരെ പോലെയാണല്ലോ നീ ഭക്ഷണം കഴിക്കുന്നേ. അത് പിന്നെ ഇല്ലാതിരിക്കോ? എത്ര നാളായി നല്ല ഭക്ഷണം കഴിച്ചിട്ടെന്നറിയാമോ? അതും അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കിട്ടുമ്പോൾ പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റുമോ അമ്മേ എന്നും പറയാ. അത് കേട്ടതും എടാ അമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണം ഏത് രാജ്യത്ത് പോയാലും മക്കൾക്ക് പ്രിയപ്പെട്ടതാ. എന്നാലും നിന്റെ ഈ കഴിപ്പ് കാണുമ്പോൾ എനിക്ക് ചിരി വരുവാ മോനെ. സാരല്ലമ്മേ, ഞാൻ ഇനിയും ആർത്തിയോടെ കഴിക്കും. എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നതെല്ലാം വയറ് നിറഞ്ഞാലും പൊട്ടിപ്പോകുന്നിടത്തോളം ഞാൻ കഴിക്കും എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഭയങ്കര സ്പീഡിൽ കഴിക്കുക. പെട്ടെന്ന് പ്രകാശൻ്റെ കണ്ണ് നിറഞ്ഞു. എന്താ മോനെ, എന്തു പറ്റി? അമ്മേ ഞാൻ അവനെക്കുറിച്ച് ഓർത്തതാ അമ്മേ, വിക്രത്തെക്കുറിച്ച്. ഇവിടെ നമ്മൾ മീൻ വറുത്തതും സാമ്പാറും മീൻ കറിയൊക്കെ ആയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ അവന് ജയിലിൽ നല്ല ഭക്ഷണം കിട്ടുമോ അമ്മേ എന്നും പ്രകാശൻ ചോദിക്കുക. എടാ ജയിലിലൊക്കെ ഇപ്പം നല്ല ഭക്ഷണമാടാ എന്ന് മൂങ്ങ. ആണ്, പക്ഷെ അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കി ഈ ഭക്ഷണം കഴിക്കാൻ അവനും കൊതിയുണ്ടെന്ന് അവൻ എന്നോട് പറഞ്ഞത്. അതിനെന്താ, അവൻ പരോളിലിറങ്ങുമ്പോൾ അമ്മ ഉണ്ടാക്കി കൊടുത്തോളാം എന്നൊക്കെ മൂങ്ങ പറയുക.
ദേ എടാ പ്രകാശ, ഇങ്ങനെ ഭക്ഷണത്തിന് മുൻപിലിരുന്ന് കരയരുത്. ആ അത് ദോഷം കൂട്ടും. അപ്പോൾ പ്രകാശൻ കണ്ണുനീര് തുടക്കുക. കരയടാ കരയേ, ഇനിയും ദോഷം കൂട്ടട്ടെ, ആ കൂടട്ടെ, അതിനുശേഷം നിന്നെ തീർക്കാൻ എനിക്കറിയാം എന്നും ആലോചിച്ചുകൊണ്ട് മുങ്ങ ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ.